ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കറി തരിയുന്നു. അങ്ങനെ കറി തരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് അഞ്ചെണ്ണം ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞു അഞ്ച് മീൻ തരാൻ ഇരുന്നൂറ് രൂപയ്ക്ക് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞതാണ്.
അയലക്ക് വില കുറവായിരുന്നല്ലോ, പിന്നെ കൂടിയോ?
നീ മീൻ വെട്ടണ്ടേ എനിക്ക്? നീ കറി വെക്കുന്ന കറി
മീൻ നമുക്ക് ഇതാക്കാം, കറി വെക്കണ്ടല്ലോ, മീൻ ഇതാക്കാം.
കറി കറി വെച്ചാലോ? കറി വെക്കാൻ പക്ഷെ സാധനങ്ങളൊന്നും ഇല്ല.
വേണ്ട, മീൻ ഫ്രൈ അടിക്കാം. ഇനി ഇതില്ല, ഫിഷ് മസാല ഇല്ലല്ലോ.
വെട്ടിത്തരാം. ഫിഷ് മസാല ഒന്നും വേണ്ടല്ലോ കറി വെക്കാൻ.
വേണോ?
ഫിഷ് മസാല ആരും പറഞ്ഞു വേണം.
വേണം.
മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ മതി കറി വെക്കാൻ.
ഫിഷ്
കറി വെക്കണ്ട, വറക്കാം നമുക്ക്.
ഫ്രൈ ചെയ്യാം. ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കറിക്കരിഞ്ഞു വെച്ചു, കഞ്ഞി റെഡി. പിന്നെ കോപക്കാരി, മുൻ കോപക്കാരി. ഇച്ചിരി നേരം കൂടെ വേണ്ട, അല്ല വെന്തിട്ടുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഒരു മീൻ വെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. കണ്ണൊന്നും വേണ്ട, കണ്ണൊന്നും.
ഒന്നും എടുത്തിട്ടില്ല.
ഇത് മീൻ വെട്ടിയപ്പോഴത്തേക്ക് ഇത് പൂച്ച കാണാനില്ല. അല്ലെങ്കിൽ ഇടയ്ക്ക് ഇവിടെ ഒരു പൂച്ച വരാറുള്ള, ഒന്നല്ല രണ്ട് മൂന്നെണ്ണല്ലേ. ഇവിടെ ഒന്നും ഇല്ലാത്തപ്പോഴത്തേക്കും കറിക്കൊണ്ട് വരും പൂച്ച. മീൻ മേടിച്ചപ്പോൾ ഇത് മീനിലോട്ട് കുരുമുളക് ഇടണോ?
ആ, ഇതെല്ലാം ഇടണം കുരുമുളക്, ടേസ്റ്റ് ഉണ്ടാക്കും.
ഇച്ചിരി മുളക് പൊടി,
ഇച്ചിരി ഇച്ചിരി ഏറെ ഇട്ടോ മുളക്.
അത് മതി.
ആ മതി.
പിന്നെ ഒരു പൊടിക്ക് കുരുമുളക് പൊടി
പൊടിക്കല്ല, ഇച്ചിരി ഏറെ ഇടാം.
വേണ്ട, ഇത് എരിഞ്ഞ് ഇടപാട്
ഇല്ല, നല്ലതല്ലേ കുരുമുളക്, അത്ര ഇടണല്ലോ.
മാത്രം മതി. അത്രയും കുരുമുളക് പൊടി,
മഞ്ഞപ്പൊടി
ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി,
പൊടിക്കൊന്നും അല്ല, ഇച്ചിരി ഇട്ടോ.
അത് മതി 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 മതി.
ആ മതി
ഫിഷ് മസാല നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് മതി, ഇത്ര മതി.
മതി മതി, എത്ര മതി.
ഇത് മിക്സ് ചെയ്തെടുക്കൂ.
ഇച്ചിരി ഇട്.
നമുക്ക് ഒത്തിരി ഉപ്പ് വേണ്ട, ഒരു ഇത്തിരി, ആ ഇത്ര ഉപ്പ് മതി.
ഉം, പെട്ടെന്നൊക്കെ എടുത്ത് വറക്ക് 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 അച്ഛാ വറക്ക്.
ഇങ്ങനെ നമ്മുടെ മീനെല്ലാം കൂടെ മീനെല്ലാം കൂടെ റെഡിയായി. നമ്മൾ അടുപ്പ് കത്തിക്കുന്നു. ഷെഫ് മോഡ് ഓൺ.
അല്ല, എന്തോരം എണ്ണ നോൺ സ്റ്റിക്കല്ലിട്ട് വറുക്കാം.
ഞാൻ കഞ്ഞി വാർത്തില്ലേ ഇച്ച?
അത് വറക്കാം, അത് ടക്കെന്ന് വറുത്തു. ഇച്ചിരി കൂടെ വേകട്ടെ എന്ന് വെച്ചു. കല്ലൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് കഞ്ഞി വറുക്കാനുള്ള പരിപാടിയാണ്.
കഞ്ഞി വാർക്കാം.
അങ്ങോട്ട് മാറി ഞാൻ വറുത്തരാം.
വാർക്കാം.
വേണ്ട,
എന്താട്ടുണ്ടോ ഉറപ്പാണ്.
കഞ്ഞി വെന്തു. വാർത്തെടുക്കാനായിട്ട് കഞ്ഞി വാർത്ത. നമ്മുടെ കല്ല് ഏകദേശം ചൂടായി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ചട്ടുകം ഉണ്ടായിരുന്നില്ലേ? ഇപ്പം തേങ്ങ ഉടയ്ക്കും, ഇപ്പം പൊട്ടിക്കും,
ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും.
ഇപ്പം പൊട്ടിക്കും. പൊട്ടിക്കൽ എപ്പോഴും എപ്പോഴും പറയണമെന്നില്ല, പൊട്ടിച്ചാൽ മതി. തേങ്ങ പൊട്ടിക്കാം. നമ്മുടെ കത്തി എടുക്കട്ടെ. വേണ്ടോ വേണ്ടോ?
പൊട്ടിച്ചോ?
വാ, ഇപ്പൊ പൊട്ടിക്കും.
കരിയുന്നു വെച്ചാ
തീർന്നു.
ഒന്നുമില്ലേ? നിർത്തട്ടെ?
ഒന്നുകൂടെ മറിച്ചിരുന്നു.
മറിച്ച് മറിച്ച് കരിയുന്നു.
അതാദ്യം മറിച്ചു. നമ്മൾ തേങ്ങയുടെ കാര്യം നോക്കിപ്പോയപ്പോൾ ഇവിടെ മീനിൻ്റെ
കറി കരിയുന്നു.
കുഴപ്പമില്ല, കുറച്ചും കൂടി കഴിഞ്ഞാൽ മീനിൻ്റെ പരിപാടി തീർന്നു. ഒരു ഒരു പ്രാവശ്യം കൂടെ മറിച്ചിരുന്നു.
ആ, മറിച്ച്. വെള്ളം കുടിക്ക്. അങ്ങനുണ്ട്.
വാട്ടാവണം വാട്ടേ വെള്ളം
വാട്ടേ വാട്ടേ വെള്ളം.
കൊള്ളത്തില്ല,
എന്നാ തേങ്ങ ചിരണ്ടിട്ട് മറി
തന്നെ വെള്ളം.
വെച്ച്.
തേങ്ങ നമ്മൾ നീ ചിരണ്ടണോ? അത്
ആ, ഞാൻ ചിരണ്ടി തരാം.
എന്നാ പണിയെടുക്കുക.
ഇച്ചാ ചിരണ്ടാ ശരിയാകത്തില്ല. ഇവിടെ എല്ലാം വഴി. പെണ്ണുങ്ങൾക്ക് അറിയത്തില്ല.
ചോറ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ മോര് ശരിയാക്കുന്നു. മീന് തോരൻ റെഡി. ആ കൂടുതലാന്നത് ആ മഞ്ഞൾ ചവച്ചിട്ട് നമ്മുടെ കുക്ക് വളരെ മോശമാണ്. മഞ്ഞളെല്ലാം കൂടെ വാരിയിട്ട് കൊളമാക്കും.
മഞ്ഞൾ ഇത്ര മഞ്ഞൾ മതി.
ഇത് മഞ്ഞൾ കൂടുതലാണ്.
അല്ല, വേണം.
മഞ്ഞൾ ഭയങ്കര കുത്തലായിരിക്കും. മഞ്ഞൾ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ
മുളക് പൊടിയും കൂടെ ഇല്ല.
വേണ്ട. തൈരേ വാ തൈരേ വാ,
തൈരിച്ചാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് വെക്കാം.
ഇച്ചിരി തൈര്, പച്ചമോര്, പച്ചത്തൈരാണ്. ഇനി ഒഴിച്ചോ.
ഇല്ല, ആയില്ല. വേണ്ടതാ.
മഞ്ഞ കുറവാണ്.
അത് മതി. ഒത്തിരി മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞളിൻ്റെ ചൊവയായിരിക്കും. നമ്മുടെ മോര് റെഡിയാ. ഉപ്പ് നോക്കിയാലോ?
ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് ഇച്ചിരി ഇട്ടിട്ടുള്ളൂ, ഇച്ചിരി.
നോക്കിയിട്ട് മതി, ഒത്തിരി ഇടണ്ട.
പുളിയാ, ഭയങ്കര പുളിയാ.
ഞാൻ വിളിച്ചോ
ഇന്നലത്തെ മോര് ഭയങ്കര പുളിയായിരുന്നു ഇപ്രാവശ്യം.
കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര മഞ്ഞളിൻ്റെ ചൊവ കൂടുതലായിരുന്നു.
പുളിയല്ലേ നോക്കി.
പുളിയുണ്ട്, അതിലൊന്നും ചെയ്യാനില്ല.
ആ അതാ പറഞ്ഞ.
ആ മോരിന് പുളി കൂടുതലാണ്. ചോറ്
പൂവേ ചെമ്പൂവേ.
ചോറ് ഇത് മോര്, മോരല്ല, ഇത് തൈരല്ലേ, ഇത് പാല്. മോര് നിർത്തി അത് പൊക്കോ. മോര് എടുക്കാം.
തവി എടുത്തല്ലോ മോരെടുക്കാൻ, മോരെടുക്കാൻ തവി എടുത്തല്ലോ.
തോരൻ കറി ഇത് രാവിലത്തേക്കും കൂടെ എടുക്കാമല്ലോ തോരൻ.
അങ്ങനെ ഉണ്ടാക്കിയത് കൊണ്ടുപോകാൻ വേണ്ടി. അടപ്പം എടുത്തു, അടപ്പം കൂടെ കൊണ്ടുപോകും.
അടുപ്പുണ്ട്, എന്നാ കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
തൈരുണ്ട്
അത് ഞാൻ എടുത്തു. തവി അവിടെ
മോരിന്, തൈരിന് തവിയുണ്ട്.
തൈരിങ്ങനെ ഞാൻ എടുത്തോളാം, മറിച്ചെടുത്തോളാം. പ്ലേറ്റ് എടുത്തോണ്ട് വന്നില്ല കേട്ടോ. എനിക്ക് ആ വലിയ പ്ലേറ്റ് മതിയേ.
പിന്നെ
പ്ലേറ്റ് എടുക്കട്ടെ. പ്ലേറ്റ്
പറഞ്ഞു കൊടുക്കും കറിയൊക്കെ അച്ചാറ്, മോര്, തൈര്.
ബീൻസും അല്ല ക്യാരറ്റും എല്ലാം കൂടെ ചേർത്ത് തോരൻ കറി, മീൻ വറുത്തത്, മോര്, അച്ചാറ്, ചോറ്, തൈര്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
എന്ത് സ്പെഷ്യൽ? നമ്മൾ സ്പെഷ്യൽ മീൻ വറുത്തത്, മീൻ വറുത്തത്.
ബർത്ത്ഡേയുടെ സ്പെഷ്യലാണ്. ഇങ്ങോട്ട് നോക്കി, ബർത്ത്ഡേയുടെ സ്പെഷ്യലാണ്.
മീൻ ഇഷ്ടമാണ്, മീൻ മേടിച്ചു ഞങ്ങൾ.
അങ്ങനെ ഒരു വയസ്സും കൂടെ കൂടിപ്പോയി. അങ്ങനെ ബർത്ത്ഡേ ഗേൾ, ബർത്ത്ഡേ അമ്മച്ചി. ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ചുമ്മാ ചോറ് ബർത്ത്ഡേ സ്പെഷ്യൽ സദ്യയാണ്. ആരുടെ വക പറ? എൻ്റെ വകയാണെന്ന് പറ.
ഞാൻ ഉണ്ടാക്കിയതെല്ലാം ഒറ്റയടിക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി. മീൻ വറുത്ത മാത്രം ഇച്ച.
നമുക്ക് ആ ഊണൊന്ന് കഴിച്ച് നോക്കാം. ചോറ് അടിപൊളി. കറി കറി കിട്ടിയില്ല. കറികൾ വിളമ്പും. നാരങ്ങ,
എന്റെ മാങ്ങ
മാങ്ങ, ഇച്ചിരി തൈര് സൈഡിൽ ഒഴിച്ച്, പിന്നെ നമ്മൾ മോരിന് ഇച്ചിരി പുളിയാന്ന് തോന്നല്ലേ.
അമ്മ അടുത്ത് നടക്കണേ.
നമ്മൾ ഒരു ഇച്ചിരി മോരൊഴിച്ച്, പുളിയാണ്, നമ്മൾ ഒത്തിരി മോരൊഴിക്കുന്നില്ല. മോര് നമുക്ക് ഇഷ്ടമുള്ള പരിപാടി, മോര് ഇഷ്ടമാണ് ഒരുപാട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യം, ചെറിയൊരു പുളിയുണ്ട് ഈ ഇന്ന് മേടിച്ച തൈരിന്. അതുകൊണ്ട് മോരുണ്ടാക്കിയപ്പം പുളിയുണ്ട്. അയ്യോ, ഫസ്റ്റിലേക്ക് അടിച്ചത് ഇഞ്ചി. ഷേ, ഇഞ്ചി കടിച്ചു,
ഇഞ്ചി കടിച്ച ഇഞ്ചി മീൻ വറുത്തെടുക്ക്.
അത് മതി. ഇങ്ങനെ നമ്മൾ കഴിക്കാനായിട്ട് പോകുന്നു. ഓക്കെ, കഴിക്കുക കഴിക്കുക കഴിക്കുക. ഞാൻ കഴിച്ചു നോക്കട്ടെ. ഇച്ചിരി മോരും കൂട്ടി ചോറുണ്ടോ നോക്കട്ടെ, പുളിയുണ്ടോ നോക്കട്ടെ.
ചോറോടെ കൂട്ടി.
പുളിയുണ്ട്. മോരിന് അത്യാവശ്യം പുളിയാ. എന്ത് ചെയ്യാനാ. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച മോരൊക്കെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മേടിച്ച, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ മോരിന് ഇത്രയും പുളിയൊന്നും ഇല്ലായിരുന്നു, നല്ലായിരുന്നു. ഇത് കുഴപ്പമൊന്നുമില്ല, പുളി കൂടി. ഇത് നാളത്തേക്കൊക്കെ എടുത്താൽ ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. നാളെയൊക്കെ നല്ല രീതിയിൽ പുളി കയറും. ഊണെന്ത്
കൊള്ളാം.
ഇങ്ങനെ ബർത്ത്ഡേക്കാരി ചോറുണ്ണുന്നു. അങ്ങനെ നമ്മൾ ഉണ്ടിട്ടിനി കാണാം. നമ്മുടെ വീഡിയോ ഇവിടം കൊണ്ട്.
വൈൻഡപ്പ് ചെയ്യാണ്. വെള്ളം ചൂടാകാൻ തണുക്കാൻ വെച്ചിട്ടുണ്ട്.
തണു- കുറച്ച് ചൂടും കൂടെ ഉണ്ട്. ഇത് പാത്രം വെച്ചിട്ട് വെക്കാൻ പറഞ്ഞാ.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
ഈ പോത്ത് ചൂടുവെള്ളം ചൂടുവെള്ളം ഇച്ചിരി കൂടെ തണുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് നോക്കൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു.
Bye bye.